നമസ്കാരം. പത്തനാപുരം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ACCOK എന്ന ജീവകാരുണ്യ സംഘടനയുടെ മാവേലിക്കര മണ്ഡലത്തിന്റെ സെക്രട്ടറിയാണ് ഞാനത് ഇവിടെ പറയാൻ കാരണം തന്നെ, ACCOK കേരളത്തിലുടനീളം ഇ- ഇന്നേക്ക് നാല് വർഷങ്ങളാകുന്നു സൗജന്യ ഭക്ഷണം പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഉച്ചഭക്ഷണം സൗജന്യമായിട്ട് നൽകി വരികയാണ്. ഈ നാല് വർഷം ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടാണ് റോട്ടറി ക്ലബ്ബ് മാവേലിക്കര ഉൾപ്പെടെ, റൊട്ടറി ക്ലബ്ബ് മുട്ടം ഉൾപ്പെടെ, റോട്ടറി ക്ലബിന്റെ പ്രിയപ്പെട്ട മെമ്പേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഈ ഒരു ഉദ്യമത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെയധികം പ്രയത്നിക്കുന്ന ഒരു ഏഹ്, കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയും. കാരണം റോട്ടറി ക്ലബിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ചാരിറ്റിയാണ്. അതിൽ പഴയ പ്രസിഡന്റ് ആയിരുന്ന, മുട്ടത്തിന്റെ പഴയ പ്രസിഡന്റ് ആയിരുന്ന ശ്രീ ഗോപകുമാർ സാർ നമ്മുടെ ACCOK മാവേലിക്കര മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ആളാണ്. അദ്ദേഹം എല്ലാ മാസങ്ങളിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടും അതുപോലെ റോട്ടറി ക്ലബിന്റെ പരമായിട്ടും ഒക്കെ നമുക്കിവിടെ ആഹാരം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രധാനമായിട്ടും അക്കോക്കിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയ പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്ന ശ്രീ അനിൽകുമാർ ചേട്ടനെ എനിക്ക് പത്തനാപുരം, അതുപോലെ തന്നെ ഹരിപ്പാട് ഗാന്ധി ഭവനിൽ വെച്ചൊക്കെ അവിടുത്തെ അമ്മമാർക്ക് ഉച്ച ഭക്ഷണവുമായി അവിടെ എത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും എന്റെ കണ്ണിൽ നിൽക്കുന്നത്. ആ ഒരു പ്രത്യേക ആ ഒരു മനസ്സിൽ നന്മയുള്ള ഒരു വ്യക്തിക്ക് എത്രത്തോളം ഉയരങ്ങളിൽ എത്താൻ പറ്റുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതൊരു വ്യക്തിയുടെ, ഏതൊരു സംഘടനയും ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അന്യനെ, അതായത് ആരോഗ്യമില്ലാത്ത മറ്റൊരു വ്യക്തിയെ കരുതുക, അല്ലെ കൂടെയുള്ളവനെ കാണാനുള്ള കാഴ്ച ഉണ്ടാകുക. അത് ഈ രണ്ടു പേർക്കും അതുപോലെ തന്നെ ഈ റോട്ടറി ക്ലബിനും ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇതിലെ എല്ലാ പങ്കാളികള പങ്കാളിയായിക്കൊണ്ട് എന്റെ ഈ ഒരു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.